ഏഡർ സ്കൂൾ നിയമനങ്ങളിൽ മാനേജർമാർ ചട്ടങ്ങൾ പാലിക്കണം വനിതാ കമ്മീഷൻ അംഗം മഹിളാമണി ഇനി എന്തിനു സ്വർണ്ണം വാങ്ങാൻ കാത്തിരിക്കണം തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ എയ്ഡ് സ്കൂൾ നിയമനങ്ങളിൽ മാനേജർമാർ ചട്ടങ്ങൾ പാലിക്കണം വനിതാ കമ്മീഷൻ അംഗം മഹിളാമണി വനിതാ കമ്മീഷൻ മെഗാ അദാലത്തിൽ തീർപ്പാക്കി എയ്ഡഡ് സ്കൂളുകളിലെ നിയമനങ്ങളിൽ മാനേജർമാർ ചട്ടങ്ങൾ പാലിക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാ പറഞ്ഞു മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷന്റെ ജില്ലാതല മെഗാ അദാലത്തിൽ പരാതികൾ പരിഗണിച്ച് സംസാരിക്കുകയായിരുന്നു അവർ പല എയ്ഡഡ് സ്കൂളുകളിലും നിയമനം ലഭിക്കുന്ന അധ്യാപകർക്ക് തസ്തികയുമായി ബന്ധപ്പെട്ട വ്യക്തതയില്ലാത്തത് കാരണവും നിയമനാംഗീകാരം ലഭിക്കാത്തതും കാരണവും പിന്നീട് ജോലിയിൽ തുടരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു തസ്തികകളെക്കുറിച്ച് വ്യക്തതയില്ലാത്തതും നിയമനം സുതാര്യമല്ലാത്തതുമാണ് പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കു പലരും ജോലിയിൽ പ്രവേശിച്ച് ഒരു വർഷമാക്കുമ്പോഴോ ശമ്പളം കിട്ടാതാക്കുമ്പോഴോ അംഗീകാരം ലഭിക്കാതിരിക്കുമ്പോഴോ ആണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അറിയുന്നത് പരാതിക്കാരിൽ മിക്കവരും നിശ്ചിത പ്രായം പിന്നിട്ടവരായതിനാൽ പിന്നീട് പി എസ് സി വഴിയും മറ്റു ജോലികളും ലഭിക്കാൻ പ്രയാസമുണ്ടാകുന്നു ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട പരാതികൾ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയുന്നതിനായുള്ള ആഭ്യന്തര പരാതി പരിഹാര സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കാത്തത് വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ നേരിടുന്ന വിഷയങ്ങൾ കോടതി പരിഗണിക്കേണ്ട പ്രശ്നങ്ങൾ എന്നിവ കമ്മീഷൻ മുൻപാകെ ലഭിച്ചു ിൽ പത്ത് പരാതികൾ തീർപ്പാക്കി പരാതികളാണ് പരിഗണിച്ചത് എട്ട്കൾ തുടർ നടപടികൾക്കായും പോലീസ് റിപ്പോർട്ടിനായും അയച്ചു ഇരുപത്തിമൂന്ന് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി ഒരെണ്ണം ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പരിഗണനയിലേക്കും കൈമാറി അഡ്വക്കേറ്റ് സുഹൃത കൌൺസിലർ ശ്രുതി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് ടുഡേ അഴകർ അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ് മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി നാൽപ്പത് വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം ദുബാ ജ്വല്ലറി മെയിൻ റോഡ് ചെമ്മാട്